ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ തന്നെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസവും മൃതമത്രേ. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ തിരുവചനം. ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടാൽ ആ ശരീരം പിന്നെ മൃതശരീരമാണ്. ആ കണ്ണുകൾക്ക് കാഴ്ചയില്ല, കാതിന് കേൾവിയില്ല, അധരത്തിൽ നിന്ന് ശബ്ദം പുറപ്പെടുന്നില്ല, ആ കാലുകൾ ചലിക്കുന്നില്ല, കൈകൾ ചലിക്കുന്നില്ല. അത് മൃതശരീരമാണ്. ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം. ഒരു വിശ്വാസിയിൽ വിശ്വാസത്തിന് തക്ക പ്രവൃത്തി ഇല്ലാതെയായാൽ ആത്മാവ് നഷ്ടപ്പെട്ട ശരീരം പോലെ ആ വിശ്വാസം നിർജീവമാണ്. അവിടെ പിന്നെ കാഴ്ചയില്ല, കേൾവിയില്ല, ശബ്ദമില്ല, ചലനമില്ല, സഞ്ചാരവുമില്ല, പ്രവൃത്തിയുമില്ല. എല്ലാം ആ വ്യക്തിയിൽ നിശ്ചലമായിത്തീരും. വിശ്വാസം വിശ്വാസമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ഒരാൾ വിശ്വാസിയാകില്ല. വിശ്വാസത്തിൻ്റെ പ്രവൃത്തി ആ വ്യക്തിയിൽ വെളിപ്പെടേണ്ടതുണ്ട്. നമ്മുടെ വിശ്വാസം പ്രവൃത്തിയാൽ വെളിപ്പെടുന്നുണ്ടോ എന്ന് നാം നമ്മളെ തന്നെ ശോധന ചെയ്യേണ്ടതും ആവശ്യമാണ്. എല്ലാ വിശ്വാസവും പ്രവൃത്തിയിലൂടെയാണ് വെളിപ്പെടുത്തപ്പെടേണ്ടത്. ആ വിശ്വാസവും പ്രവൃത്തിയും സമന്വയിക്കുന്നിടത്താണ് യഥാർത്ഥ വിശ്വാസം വെളിപ്പെട്ടു വരുന്നത്. നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.